So hi friends, Bigg Boss season സിക്സിനെ May ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ്, അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ തേഴ്സ്ഡേയിലെ എപ്പിസോഡ്. സിമ്പിളായിട്ട് എപ്പിസോഡ് രണ്ട് ഗെയിം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സിജുവിനെ കുറിച്ച്, അതൊന്ന് മെയിനായിട്ട് പറയണം എന്ന് തോന്നി. ഓക്കെ, ഒന്ന് നമ്മുടെ മെയ് ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിൽ നോറയോട് എന്തിൻ്റെയും ഉത്തരം പറയുവാണെങ്കിൽ തിരിച്ച് പറയണം എന്ന്, അതായത് ഉത്തരം തിരിച്ച് പറയണം എന്ന് പറയാൻ പറഞ്ഞു. ആ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാലോ, ഇപ്പം നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. അതിൽ എനിക്കൊന്ന് ഏറ്റവും പ്രൊവോക്കിംഗ് ആയിട്ട് ചോദിച്ചത് രണ്ട് പേരാണ്. അതിൽ ജിൻഡോ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ജിൻഡോ ചൂടും ആവുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉത്തരം അയാൾക്ക് മറിച്ച് പറയാൻ പറ്റിയില്ല. അയാൾ അതിൻ്റെ ഉത്തരം തന്നെ പറഞ്ഞു. അതിൻ്റെ ഉത്തരം പറഞ്ഞു, അത് അയാൾക്ക് അയാൾ അവിടെ തന്നെ പാളി. പക്ഷെ ഒരു ടാസ്ക് ആയിരുന്നില്ല, ഒരു ഒരു അവസരം കൊടുത്താണ് ബിഗ് ബോസ് അതെങ്ങനെ മാനേജ് ചെയ്യുന്നു, നമ്മുടെ നന്ദനയ്ക്ക് കൊടുത്ത പോലെ. സോ അത് നോറയ്ക്ക്, നോറ അത് ഇമോഷണലി എടുക്കും. കാരണം നോറ ഏത് ഇഷ്യൂ വന്നാലും അത് ആ ഒരു കരച്ചിൽ കാർഡുണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ആ ഒരു കാർഡ് എടുത്തു. അവിടെയും അവിടെയും കരച്ചിൽ തുടങ്ങി. ഞാൻ കരയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായി. ആൻഡ് ജാസ്മിൻ ജാസ്മിൻ കുറച്ചൊക്കെ സപ്പോർട്ടിങ് ആയിട്ട് വന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്തത് അൻസിബയാണ്. അതായത് തൻ്റെ പേരൻസ് വന്ന സമയത്തുള്ള ഇഷ്യൂ ആണ് അൻസിബ എടുത്ത് റേസ് ചെയ്തത്. അതായത് തൻ്റെ സുഹൃത്തുക്കൾ കൊടുക്കുന്ന വില പോലും പേരൻസിന് കൊടുക്കുന്നില്ല. തൻ്റെ അച്ഛന് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് ആവുന്ന ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇഷ്ടമല്ല എന്ന് കരുതി നമ്മൾ ഒട്ടും ഇഷ്ടമല്ല, ഇപ്പം സി പേരൻസ് പറയുന്നത് അതുപോലെ കേൾക്കണമല്ല, അത് തന്നെ അനുസരിക്കണം എന്ന വാശി നമുക്ക് ആർക്കും ഇല്ല എങ്കിലും നല്ലതാണെങ്കിൽ ഒന്ന് വില കൽപ്പിക്കണം എന്ന് മാത്രം. സോ അൻസിബ അത് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അൻസിബ ചില കാര്യങ്ങൾ പോയിന്റ് പറയുന്നതിൽ ചിലപ്പോൾ ഒക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ശരിയാണ് അയാൾ പറയുന്നത് നമുക്ക് തോന്നും. കാരണം വല്ലപ്പോഴും സംസാരിക്കുള്ളൂ, ആ സംസാരിക്കുന്ന പോയിന്റ് ആയിരിക്കും. അനാവശ്യമായിട്ട് ആരെയും തെറി പറയാനോ അനാവശ്യമായിട്ട് ഒരു തർക്കിക്കാനോ, അന്ന് നമ്മുടെ ജന്മണി ഉള്ള സമയത്ത് പോലും ഇയാളെ ഈ പറഞ്ഞ പോലെ എന്താ പ്രാകുന്ന സമയത്ത്, ചീത്തയെ നശിച്ചു പോകുന്ന പ്രാകുന്ന സമയത്ത് അയാൾ ചെവി പൊത്തിയിരിക്കുന്നല്ലാതെ തിരിച്ചൊന്നും പറയത്തില്ല. സോ റെസ്പോണ്ട് ചെയ്യാനും റിയാക്ട് ചെയ്യാനും ഓവറായിട്ട് അൻസിബ തയ്യാറല്ല. വളരെ സൈലൻ്റായിട്ട് തന്നെ ഗെയിം കളിക്കുന്നതാണ്. പക്ഷേ വളരെ സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വളരെ ക്ലെവർ ആയിട്ടുള്ളൊരു ഗെയിമറായി മാറുവാണ് അൻസിബ. അൻസിബ തുറന്ന് പറയുന്നുണ്ട് എന്നെ വേണം പുറത്താക്കിക്കോളൂ. പക്ഷേ അവസാനം അയാൾ സ്റ്റാൻഡ് എടുത്തു. ജനങ്ങൾ പുറത്താക്കുവാണെങ്കിൽ എടുത്താൽ ഞാൻ പുറത്തു പോകാം എന്നുള്ള സ്റ്റാൻഡ് ഇന്നലെ അത് വീണ്ടും അത് ലൈവിൽ പറയുകയുണ്ടായി. സോറി, ആ എഡിറ്റർ പോർഷനിലും പറയുകയുണ്ടായി. ഫൈൻ. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു ഗെയിം? ആ അത് കഴിഞ്ഞ് ഇവരുടെ ഗെയിം നമ്മുടെ ആ ഒരു കട്ടപ്പ ഗെയിം വളരെ സിമ്പിളായിരുന്നു. പക്ഷെ ആ പേരിട്ട ആരാണോ കൊള്ളാം മോനെ, നീ ആ കട്ടപ്പ എന്ന് പേരിട്ട നന്നായി. ഇങ്ങനെ പറഞ്ഞ് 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 ഇഷ്ടിയ ഇഷ്ടിയ കട്ട കട്ട കട്ടപ്പ എന്ന് പേര് വന്നായിരിക്കാം. പക്ഷേ എന്തായാലും ആ ഗെയിം നല്ലതായിരുന്നു. രണ്ട് ഓരോ ടീമിലെ പെയറായിട്ട് സെലക്ട് ചെയ്യുക. ആൻഡ് ഒരു ഒരു ബാരിക്കേഡ് കാണും, ബാരിക്കേഡിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് കാണും, ആ ഇഷ്ടിക പോകാനുള്ള ഗ്യാപ്പ് കാണും. ആ ഇഷ്ടിക ഒരേ സമയത്ത് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ആൻഡ് ആ പെയർ എത്രയാണോ അതാണ് മാർക്ക്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നാൽപ്പത്തി നാല് പെയർ മേടിച്ചത് കൂടി നെസ്റ്റിനാണ് അല്ലേ? സോ അങ്ങനെ നെസ്റ്റാണ് ഏറ്റവും കൂടുതൽ കറക്റ്റ് പെയർ അവർ ചെയ്ത്. നാൽപ്പത്തിനാല് പേരെന്ന് വെച്ചാൽ അത്ര സിമ്പിളല്ല. ആൻഡ് സെക്കൻഡ് പൊസിഷൻ നമ്മുടെ ജിൻഡോയുടെ ടീമിനാണ്, മുപ്പത്തി ആറ് ആണെന്ന് തോന്നുന്നു, if I am not wrong അല്ലേ? സോ അങ്ങനെ ജിൻഡോയ്ക്ക് ആ ഒരു സെക്കൻഡ് പൊസിഷനിലേക്ക് എത്താൻ സാധിച്ചു. ആൻഡ് ഫസ്റ്റ് വന്ന നെക്സ്റ്റ് ടീമിന്. അത് കഴിഞ്ഞിട്ട് വേറൊരു ഗെയിം വന്നു. ആ ഗെയിമും നല്ല ഗെയിമായിരുന്നു. അത് ഊതി ഊതി പറപ്പിക്കുക അല്ല, അങ്ങനെ എന്തോ പേരാ പറഞ്ഞത്. ഒരു ബൗളിനകത്ത് ചെറിയ നമ്മൾ ഈ ചെറിയ ഒരു പേപ്പർ പീസുകൾ വെച്ചൊന്ന് ഊതുന്ന ഗെയിം. ഈ ഊതുന്ന ഗെയിമിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ബ്ലോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്, ഊതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് നമ്മൾ ബ്ലാങ്ക് ഔട്ട് ആവും, അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് ഒരു തലകറക്കം പോലെ വരാനുള്ള സാധ്യതകൾ എപ്പോഴും കൂടുതലാണ്. അത് നമ്മളിങ്ങനെ കുനിഞ്ഞാണ് ചെയ്യുന്നതെങ്കിൽ. പക്ഷേ നേരെ നിവർന്ന് നിൽക്കുക അല്ലെങ്കിൽ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ മാറാവുന്ന ഇഷ്യൂസേ ഉള്ളൂ, അല്ല വലിയ ഇഷ്യൂസൊന്നുമില്ല. പക്ഷേ ആ ഒരു പ്രശ്നം നന്ദനയ്ക്ക് ഉണ്ടായി. നന്ദനയ്ക്ക് ഒരു ചെറിയൊരു തലകറക്കം വന്നു, അയാളെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ അയാൾ മാറി റെഡിയായി തിരിച്ചു വന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കുറഞ്ഞ സമയത്ത് ആ ഒരു ബൗള് ക്ലിയർ ചെയ്തത് അർജുനാണ്. അതൊരു ആ ഒരു ടാലൻ്റ് തന്നെയാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് അത്രയ്ക്കും എയർ പുറത്തേക്ക് പോകുന്നൊരു ഒരു ഇതാണ്. അത് എനിക്ക് തോന്നുന്നത് അങ്ങനെ ചെയ്യാൻ മിക്കവർക്കും പാടായിരിക്കും. ഒരു one second sorry one minute and ten seconds ആയാലും എടുത്തത് അല്ലേ, വൺ പോയിൻറ്റ് വൺ സെക്കൻഡ്സ് മാത്രമേ എടുത്തുള്ളൂ. അത് ഒരു നല്ല, ബാക്കി എല്ലാവരും അഞ്ചോ ആറോ ഏഴ് മിനിറ്റ് വരെ എടുത്തവരൊക്കെയാണ്. ജിൻഡോയുടെ ടീം എനിക്കൊന്ന് ആറോ ഏഴോ മിനിറ്റ് എടുത്തു, അത് നടന്നില്ല. സോ അത് അർജുനാണ് ആ ഒരു പോയിന്റ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇവർ പക്ഷേ ഈ സംഭവമൊക്കെ നടക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് അതായത് സിജോയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അതായത് ഇപ്പം ജിൻഡോയുടെ ടീം കളിക്കുമ്പോഴും അല്ലെങ്കിൽ ജാസ്മിൻ്റെ ടീം കളിക്കുമ്പോഴും അഭിഷേക് ശ്രീകുമാറിൻ്റെ ടീം കളിക്കുമ്പോഴും ഇവൻ നോറയുടെ ടീം കളിക്കുമ്പോൾ പോലും സിജോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. അതായത് തെറ്റ് ആണെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അയാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജിൻഡോ കൊള്ളാം അല്ലെങ്കിൽ അവരെ ഒന്ന് അല്ലാതെ അയാൾ മാ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല സിജോ ഒരു മാറി നിന്ന് കുറ്റം പറയുന്ന ഒരാളെ കുറിച്ചിട്ട്, അത് ചെയ്ത് ശരിയായില്ല അല്ലെങ്കിൽ അത് നേരെയല്ല. ഇവിടെ ഇന്നലത്തെ ലൈവിൽ ആരോ പറയുന്നത് കേട്ടു, ഇത് ജിൻഡോയും ഋഷിയും വേറെ ആരൊക്കെ ഇരുന്നത്, അർജുനും ജാസ്മിനൊക്കെ ഇരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു. ഋഷി പറഞ്ഞത് ഇവൻ എപ്പോഴും ഇങ്ങനെ, സിജോ എപ്പോഴും ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലാത്ത സമയത്ത് ഒരു എന്താ പറയുക ഒരു എന്താ പറയുക കുറ്റം പറയുന്ന രീതി എനിക്ക് കണ്ടിട്ടില്ല. ഞാൻ അവനിൽ സിജോയിൽ ഞാൻ കണ്ടിട്ടില്ല. സിജോ മാക്സിമം ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൻഡ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. കാരണം ഇന്നലെ ഞാൻ ശ്രദ്ധിച്ച കേസാണ്. കാരണം ആ ഒരു മറ്റേ കട്ട ടാസ്ക് വന്നപ്പോഴത്തേക്ക് ജിൻഡോയുടെ ഭാഗത്ത് തെറ്റുള്ളപ്പോഴത്തേക്ക് അത് പിടിച്ച് മാറ്റുകയും ചെയ്തു. പക്ഷേ നല്ല രീതിയിൽ ചെയ്ത ആളുകളെ പ്രചോ പ്രോത്സാഹിപ്പിക്കും, അതോടൊപ്പം തന്നെ ജിൻഡോയുടെ ടീമിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് ഞാൻ കണ്ടത്. അത് നല്ലൊരു ഗെയിമറിൻ്റെ ഒരു ലക്ഷണമാണ്, നല്ലൊരു ആറ്റിറ്റ്യൂഡിൻ്റെ ലക്ഷണമാണ്. സോ തുടക്കത്തിൽ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഡൗൺ ഗ്രാഫായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കയറി വരുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് നമ്മുടെ നമ്പർ, അതായത് പത്ത് ഡിജിറ്റ് നമ്പർ ഓർത്ത് പറയുന്നൊരു ഗെയിം ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ സായിയും സിജോയും ഉൾപ്പെടെയുള്ള ടീം വളരെ കറക്റ്റായിട്ട്, അർജുനും കറക്റ്റായിട്ട് ഓർത്ത് പറഞ്ഞപ്പോൾ മുതൽ സിജോ വളരെ ഗെയിം നല്ല പ്രോപ്പറായിട്ട് തന്നെയാണ് കളിക്കുന്നത്. അതായത് ഇന്നലത്തെ നടന്ന ഒരു ഇന്നലത്തെ റി- ഇന്നലത്തെ പ്രോഗ്രാമിൽ, ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന മറ്റൊരു ഗെയിമുണ്ടായിരുന്നു. അതായത് വാർത്ത വായിക്കുന്നത്, അപ്സര വാർത്ത വായിക്കുന്നു. ആൻഡ് സായിയും നമ്മുടെ റിപ്പോർട്ടറായിട്ട്, സായിയും സിജും റിപ്പോർട്ടറായിരിക്കുന്ന സമയത്ത് പോലും സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അതും ഒരു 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 എന്താ ഒരു നല്ലൊരു ഗെയിമറുടെ ലക്ഷണമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് സിജോ കപ്പടിക്കും എന്ന് തന്നെയാണ്. കാരണം ഇതുവരെയായിട്ടും എനിക്ക് ടോപ്പ് ത്രീയിൽ വരും എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിശ്വാസം. പക്ഷേ എനിക്കിപ്പോൾ പേഴ്സണലി തോന്നുന്ന ഒരു ഗട്ട് ഫീലിംഗ് ഉറപ്പായിട്ടും സിജോ കപ്പടിക്കും എന്ന് തന്നെയാണ്. കാരണം ആ, പലരും പലരും ബീറ്റ് ചെയ്യാൻ നോക്കുന്ന സിജോ ആണ്, പലരും തകർക്കാൻ നോക്കുന്ന സിജോ ആണ്, പലരെയും പലരും പേഴ്സണലായിട്ടും, അതായത് ഈ പറഞ്ഞ പോലെ ഫിസിക്കലി വീക്കാണ് എന്ന് പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് കൂടെ കയറി വരുന്നു എന്നൊക്കെ പറഞ്ഞ് തളർത്താൻ നോക്കുന്നതും സിജോയാണ്. സോ ബേസിക്കലി എനിക്ക് ഫീൽ ചെയ്യുന്നത് സിജോ ഒരു ഭാഗത്തും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് മറുഭാഗത്താണ്. ഉറപ്പായിട്ടും കപ്പ് തേടാനായിട്ടുള്ള ഒരു നയൻറ്റി പെർസെൻറ്റേജ് കൂടുതലും ആ, സിജോയ്ക്കാണ്. ജിന്റോയും അതിനോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ as a gamer, as a ആറ്റിറ്റ്യൂഡായിട്ട് ഒരു ക്യാരക്ടർ വൈസ് നോക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു സപ്പോർട്ട് ഇനിയും വന്ന് തുടങ്ങേണ്ടത് സിജോയ്ക്ക് തന്നെയാണ് എന്ന് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ആ ഒരു ഗെയിമോട് കൂടി, ഇന്നലത്തെ ആ ഒരു ആ ഒരു എപ്പിസോഡ് കൂടി എനിക്കത് ഉറപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത റിവ്യൂ, അടുത്ത അടുത്ത അപ്ഡേറ്റ്, അടുത്ത ലൈവ് അപ്ഡേറ്റ് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.